Hi friends, നിങ്ങൾ ഇതുവരെ കാണാത്ത വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ പാപ്പയുടെ 172-ാം ആണ്ട് നേർച്ചയുടെ ആഘോഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇവിടെ ഉള്ളത്. പുതിയങ്ങാടിയുടെ ചെറിയ കൊടിയേറ്റം ഏറ്റെടുത്തിട്ടുള്ളത് ഒരു ഹൈന്ദവ കുടുംബമായ അമ്പാട്ട് തറവാട്ടുകാരാണ്. ഇതിൽ കൂടുതലൊന്നും നമ്മളുടെ തിരൂക്കാരെ വിശേഷിപ്പിക്കാനില്ല കേട്ടോ. ഏകദേശം ഒരു വൈകുന്നേരം ആയപ്പോഴേക്കുണ്ടല്ലോ ഒരുവിധം ജനങ്ങളും അതും ജാതി മത വ്യത്യാസമില്ലാതെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കച്ചവടക്കാരെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അവർ ഒരാഴ്ച മുമ്പ് തന്നെ അവരുടെ അവരുടെ സ്ഥാനങ്ങൾ അവിടെ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ നേർച്ചകളിലൊക്കെ കാണുന്ന പലതരം സ്വീറ്റ്സും ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം. അതിൽ തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ചക്കര ജിലേബി. അപ്പോൾ നിങ്ങളാരെങ്കിലും ജിലേബി ലവേഴ്സ് ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യണേ. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും പിന്നെ അതുപോലെ ഒരുപാട് ഗെയിംസും ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് ഏതായാലും നേരെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ.
172-ാമത് വലിയ നേർച്ചയുടെ വായികളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പൗര.
ഏകദേശം 10 ഗജകേസരികളാണ് ഈ ഒരു പുതിയങ്ങാടി നേർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മളുടെ വീഡിയോ ദാ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അതുപോലെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.